സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ സർക്കാരും ഗവർണറും സമവായത്തിലേക്ക്. സർക്കാരിന് കൂടി താല്പര്യമുള്ള ആളുകളെ governor നിയമിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മന്ത്രിമാരായ ആർ ബിന്ദു, പി രാജീവ് എന്നിവർ ഇന്ന് രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടു.
ആ ഒരു സംവിധാനവും തങ്ങളുടെ അധികാരമുണ്ട് എന്ന നിലയിൽ പ്രയോഗിക്കരുത് എന്ന നിലയിൽ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് ചാൻസലറും governor ഗവൺമെന്റും തമ്മിലുള്ള ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ആ ചർച്ചകൾക്കിടയിലാണ് ആ വിധി വന്നത്. അത് കുറെ കൂടി ആധികാരികത ഇത്തരം ചർച്ചകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് ചർച്ചകളുടെ വന്നിട്ടുള്ളത്. ആ ചർച്ചകൾ ഇനിയും തുടരും. ചർച്ചകളെല്ലാം പോസിറ്റീവാണല്ലോ.
റഹീസ് റഷീദാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening Rahees Rasheed. ചർച്ചകളെല്ലാം പോസിറ്റീവാണെന്ന് പറഞ്ഞാൽ ചാൻസലറായ ഗവർണറും സർക്കാരും തമ്മിൽ ഒരു സമവായത്തിലേക്ക് എത്തിയെന്നല്ലേ അതിന്റെ അർത്ഥം? അതെങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക റഹീസ്?
സുജയ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ രാജ്ഭവനിലെത്തി കണ്ടത്. ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കൂടിക്കാഴ്ച നീണ്ടു നിന്നു. മന്ത്രിമാർ പ്രധാനമായും ഗവർണറോട് പറയാൻ ശ്രമിച്ചത് സിസ തോമസിന്റെയും ഡോക്ടർ കെ ശിവപ്രസാദിന്റെയും താൽക്കാലിക വി സിമാരായുള്ള നിയമനം റദ്ദാക്കണം, അത് മന്ത്രിസഭയുടെ തീരുമാനമാണ്, അത് governor അനുസരിക്കണം എന്ന ആവശ്യമാണ് മന്ത്രിമാർ ഗവർണർക്ക് മുന്നിൽ വെച്ചത്. പക്ഷേ സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് തൻ്റെ നടപടികളെന്നും അക്കാര്യത്തിൽ ഒരു ചർച്ചയ്ക്കുമില്ല എന്നും governor വ്യക്തമാക്കി. അതിനുശേഷമാണ് താൽക്കാലിക വി സി കഴിഞ്ഞുള്ള സ്ഥിരം വി സി നിയമനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. ആ ചർച്ചകളിൽ മന്ത്രിമാർ പറഞ്ഞതനുസരിച്ച്, പ്രധാനമായും മന്ത്രിമാർ പറഞ്ഞത് സർക്കാർ താൽപ്പര്യം അനുസരിച്ച് വി സിമാരെ നിയമിക്കാൻ രാജ്ഭവൻ തയ്യാറാകണമെന്നതായിരുന്നു. അതിൽ governor നൽകിയ മറുപടി അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെയാണ് സർക്കാർ നൽകുന്നതെങ്കിൽ സർക്കാർ ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവ് കിടക്കുന്ന പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിലും വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ തയ്യാറാണ് എന്ന മറുപടിയാണ് നൽകിയത്. സുജയ.